Gandhi Jayanti ദിനത്തിൽ ശുചിത്വ യജ്ഞം സംഘടിപ്പിച്ച് മഞ്ചേശ്വരം ഇൻഫന്റ് ജീസസ് സ്‌കൂൾ. സ്കൂൾ സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികളാണ് ശുചീകരണം നടത്തിയത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Gandhi Jayanti ദിനത്തിൽ മഞ്ചേശ്വരം ഇൻഫാന്റ് ജീസസ് സ്‌കൂൾ സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്ക് മഞ്ചേശ്വരം കടൽ തീരത്ത് ശുചിത്വയജ്ഞം സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധിയുടെ ശുചിത്വ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയിൽ സജീവമായി പങ്കെടുത്തു.
Gandhi's philosophy of non-violence and truth continues to inspire generations. Gandhi Jayanti 2024 marks the 155th birth anniversary of Mahatma Gandhi. Schools, colleges, organizations across the country host events to pay tribute to his life and contributions.
School head mistress sister Shanti Laveena പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബീച്ചിലെ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും സംസ്കരിച്ച് വിദ്യാർത്ഥികൾ ബീച്ച് ശുചീകരിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും ശുചിത്വത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കുന്നതിൽ പ്രത്യേക പരിപാടി വലിയ പങ്ക് വഹിച്ചു. സ്കൂൾ മേധാവി എഡ്വിൻ ഫ്രാൻസിസ് പിന്റോ, അധ്യാപകരായ ഉഷ കിരൺ, പ്രേമലത മൊന്തേരോ, സുനിത കെ എൻ, ആശാകുമാരി ഐല, അനിത, സ്കൂൾ ജീവനക്കാരായ സുനിത ഡിസോസ, ശ്വേത ഡിസോസ, ജൂലിയറ്റ് എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളുടെ ശുചീകരണ പ്രവർത്തനത്തിന് പൊതുമേഖലയിൽ നിന്നും അഭിനന്ദന പ്രവാഹമാണ്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.